ശരി സാജിദ്, വേദിയിലേക്ക് എത്തുന്നതിന് മുമ്പ് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള സംഘം പോർട്ട് സന്ദർശിച്ചിരുന്നു. പോർട്ടുമായി ബന്ധപ്പെട്ട് എങ്ങനെയൊക്കെയാണ് പ്രവർത്തനങ്ങൾ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നേരിട്ട് അന്വേഷിച്ച് നേരിട്ട് കണ്ട് ബോധ്യപ്പെടുകയും ഉണ്ടായിരുന്നു. പോർട്ടിന്റെ പല ഭാഗങ്ങളിലും അതിന്റെ ടെക്നിക്കൽ സൈഡിലും മറ്റ് ഇടങ്ങളിലേക്കും ഷിപ്പ് ലാൻഡ് ചെയ്ത സ്ഥലത്തുമെല്ലാം അദ്ദേഹം സന്ദർശിച്ചിരുന്നു. അതിനുശേഷം അവിടെ ദിവ്യ എസ് അയ്യർ IAS ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തിന് കാര്യങ്ങൾ വിശദീകരിച്ച് നൽകിയിരുന്നു. എങ്ങനെയാണ് പ്രവർത്തനം, എന്തൊക്കെയാണ് സജ്ജമാക്കിയിരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ കൃത്യമായി അദ്ദേഹം നേരിട്ട് പോയി അദ്ദേഹം വീക്ഷിക്കുകയും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. ദൃശ്യങ്ങളിൽ നിന്ന് അതാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. modi നേരിട്ട് ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം അദ്ദേഹം നേരിട്ട് പോയാണ് ഇതെല്ലാം സന്ദർശിച്ചത്. വേദിയിലേക്ക് എത്തുന്നതിന് ഉദ്ഘാടനത്തിന് മുമ്പായിരുന്നു എത്തിയിരുന്നത് സന്ദർശനത്തിനായി. മുഹമ്മദ് ആഷിഖ് ചേരുന്നുണ്ട്. ആഷിഖ്, എല്ലാ പ്രവർത്തന രീതി എങ്ങനെ, എന്തൊക്കെയാണ് സംവിധാനങ്ങൾ, എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ എന്നൊക്കെയുള്ളത് അദ്ദേഹം ചോദിച്ച് മനസ്സിലാക്കി എന്ന് കരുതുന്നു. ആരൊക്കെയായിരുന്നു അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നത്, ആരൊക്കെയാണത് വിശദീകരിച്ചത്, എന്താണ് ഉദ്ഘാടനത്തിന് മുമ്പുണ്ടായത്?
ധന്യ, സമഗ്രമായ ഒരു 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 വിലയിരുത്തൽ തന്നെ തുറമുഖത്തിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി narendra modi നടത്തി എന്ന് തന്നെ പറയണം. ഉദ്ഘാടനത്തിന് അല്ലെങ്കിൽ കമ്മീഷനിങ് നടപടികൾക്ക് മുന്നോടിയായി പൂർണ്ണമായും വിഴിഞ്ഞം തുറമുഖം സന്ദർശിക്കും എന്ന മുൻകൂട്ടിയുള്ള വിവരം ഉണ്ടായിരുന്നു. അതനുസരിച്ച് തന്നെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് പൂർണ്ണമായും ഒരുങ്ങിയിരുന്നു തുറമുഖ അധികൃതർ എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ ഓരോ തുറമുഖത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദമായ ഒരു വിലയിരുത്തൽ പ്രധാനമന്ത്രി നടത്തി എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഏറ്റവും അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ സവിശേഷമായ ഈ ക്രെയിനുകളുടെ പ്രവർത്തനം, അതിന്റെ ഓട്ടോമാറ്റഡ് യാർഡ് ക്രെയിനുകളുടെ റിമോട്ട് ഓപ്പറേറ്റിംഗ് ഷിപ്പ് യാർഡുകളുടെയും അടക്കം പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ആണ് പ്രധാനമന്ത്രി ഇക്കാര്യങ്ങൾ മനസ്സിലാക്കിയത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഏതായാലും vizhinjam port അധികൃതർ ഇക്കാര്യങ്ങളിൽ കൃത്യമായ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് വ്യക്തമായി തന്നെ കാണാനാവുന്നതാണ്. ഈ യാർഡ് ക്രെയിനുകളുടെയും അതുപോലെ തന്നെ AI സാങ്കേതിക വിദ്യ അടക്കം ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും പുതുതായ, ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകൾ ഈ തുറമുഖം ടെക്നോളജി, പോർട്ട് ടെക്നോളജിയുടെ പ്രയോഗമടക്കം വിശദീകരിച്ചുകൊണ്ടായിരുന്നു യാർഡ് അധികൃതർ, പോർട്ട് അധികൃതർ പ്രധാനമന്ത്രിയെ സ്വീകരിച്ചത് എന്നുള്ളതാണ്. ഈ പുതിയ ട്രെയിൻ, ഈ IIT മദ്രാസും മദ്രാസ് മാരിടൈം ടെക്നോളജി പ്രൈവറ്റ് ലിമിറ്റഡും ചേർന്ന് വികസിപ്പിച്ച AI radar sensor ഉപയോഗിച്ചുകൊണ്ടുള്ള പുതുതലമുറ വെസൽ ട്രാഫിക് മാനേജ്മെന്റ് സിസ്റ്റം അടക്കം ഈ പ്രധാനമന്ത്രി നേരിട്ട് എത്തി വിലയിരുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. കൂടാതെ ഈ ക്രെയിനുകൾ നിയന്ത്രിക്കുവാൻ വേണ്ടി പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുള്ള ക്യാബിനുകൾ, അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം പ്രധാനമന്ത്രി നേരിട്ട് വിലയിരുത്തുന്ന സാഹചര്യം. കൂടാതെ ഇവരുടെ തുറമുഖത്ത് ഇന്ന് അടുപ്പിച്ചിട്ടുള്ള MSC കമ്പനിയുടെ സെലസ്റ്റിനോ മരാനിക്ക എന്ന കപ്പലും പ്രധാനമന്ത്രി സന്ദർശിക്കുകയുണ്ടായി. അതിന്റെ വിലയിരുത്തലുകൾ, അതിന്റെ പ്രവർത്തനങ്ങൾ, ചരക്കു നീക്കം അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായ ഒരു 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 വിലയിരുത്തൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് കമ്മീഷനിങ് പ്രവർത്തനത്തിലേക്ക്, കമ്മീഷനിങ്ങിന്റെ നടപടിക്രമങ്ങളിലേക്ക് പ്രധാനമന്ത്രി കടന്നത്. ഈ വിലയിരുത്തലുകളുടെ നടപടിക്രമങ്ങളുടെ എല്ലാ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയനും കൂടാതെ വിസിലിന്റെ MD ആയിട്ടുള്ള ദിവ്യ S IAS അടക്കമുള്ള ആളുകൾ പ്രധാനമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. ഏതായാലും പൂർണ്ണമായ ഒരു വിലയിരുത്തൽ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം കമ്മീഷൻ നടപടികളിലേക്ക് പ്രധാനമന്ത്രി കടക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിലാണ് രാജ്യത്തിന്റെയും സംസ്ഥാനത്തിന്റെയും സാമ്പത്തിക സ്ഥിതിയെ സ്വാധീനിക്കുക, അതിന് ഏത് രീതിയിൽ മാറ്റിത്തരത്തലുകൾ വരുത്താൻ ഈ വിഴിഞ്ഞം തുറമുഖത്തിന് കഴിയും എന്ന് പ്രധാനമന്ത്രിയുടെ വ്യക്തമായ വീക്ഷണങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലും നമുക്ക് വ്യക്തമായിരുന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. കാരണം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും രാജ്യത്തിന്റെ തന്നെ എക്കോണമിയിൽ കൂടാതെ തുറമുഖ ഘടനയിലടക്കം വിഴിഞ്ഞത്തിന്റെ ഒരു സാന്നിധ്യം ഏത് രീതിയിൽ മാറ്റമുണ്ടാക്കുമെന്നും അത് രാജ്യത്തിന്റെ വികസനത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്നും ഉള്ളതടക്കം എടുത്തു പറയുന്ന സാഹചര്യമുണ്ടായി. യാത്ര ചരക്ക് നീക്കത്തിലാകട്ടെ, യാത്രാ സംവിധാനങ്ങളിലാകട്ടെ, ഈ സ്ട്രാറ്റജിക് പോയിന്റുകളിലാകട്ടെ, ആ നിലയിലുള്ള പ്രാധാന്യങ്ങളിലെല്ലാം വിഴിഞ്ഞത്തിന് ഏത് നിലയിൽ പ്രസക്തിയുണ്ട് എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ടുള്ളൊരു പ്രസംഗം തന്നെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് നടന്നു എന്നുള്ളതും പ്രസക്തമാണ് ധന്യ. ഏതായാലും പൂർണ്ണമായ ഒരു വിലയിരുത്തൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വിഴിഞ്ഞം എയർപോർട്ടുമായി ബന്ധപ്പെട്ട് നടന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനാകുന്നുണ്ട്.
യെസ്, അതാണ് ആഷിഖ് പറഞ്ഞതുപോലെ കൃത്യമായിട്ട് ഏത് തരത്തിലായിരിക്കണം ഈ വികസനം മുന്നോട്ട് പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണയിൽ കൂടിയായിരിക്കും ഇതെങ്ങനെയായിരിക്കും ലോകത്തിന് മുമ്പിൽ മാതൃകയാകുക എന്നതുകൂടി സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഉദ്ഘാടനം ചെയ്തുകൊണ്ടുള്ള പ്രസംഗം. അഭിമാനമായി മാറുന്നു വിഴിഞ്ഞം എന്നാണ് പറഞ്ഞത്. ഇത്ര വലിയ പോർട്ട് എന്നതിലേക്ക് കേരളം എത്തിയിരിക്കുന്നതിലെ അഭിമാനം കൂടിയാണ് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. സാജിദ് അജ്മൽ ചേരുന്നുണ്ട്. സാജിദ്, ഇത് കമ്മീഷൻ ചെയ്തിരിക്കുന്നു, ഇനിയുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അവിടെ നിന്ന് ലഭ്യമായിട്ടുണ്ടോ? മറ്റൊന്ന്, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ നിന്ന് തിരിച്ചു.
ധന്യ, വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രവർത്തനം നേരത്തെ തന്നെ ആരംഭിച്ച മാസങ്ങളായെങ്കിൽ കൂടി അത് ഔദ്യോഗികമായി രാജ്യത്തിന് സമർപ്പിച്ചത് ഇന്നാണ്. ഈ പൂർണ്ണ തോതിൽ തന്നെ ഈ വിഴിഞ്ഞം തുറമുഖം അത് ഈ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനാണ് ഈ ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ഈ ഉദ്ഘാടന ചടങ്ങ് ഈ പൂർണ്ണമായും ഈ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്ത ചടങ്ങാണ്. അതിൽ വലിയ പ്രതീക്ഷയാണ് മുഖ്യമന്ത്രി പ്രകടിപ്പിച്ചത്. ഈ വിഴിഞ്ഞം തുറമുഖത്തിലൂടെ ഈ രാജ്യത്തിന് നഷ്ടപ്പെട്ട ഈ വരുമാനം തിരികെ കൊണ്ടുവരാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാകും എന്നും അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ ചില രാഷ്ട്രീയം കൂടി അദ്ദേഹം ഇതിനിടയിൽ പറയുകയുണ്ടായി. ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാവാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ശശി തരൂരും കോൺഗ്രസിന്റെ പ്രധാന നേതാവുണ്ട്. ഇന്ന് ഇന്ത്യ മുന്നണിയിലെ ചിലർക്ക് അസ്വസ്ഥരാകും എന്നുള്ളതാണ്. അത് രണ്ടു തരത്തിൽ അതിനെ നമുക്ക് കാണാം. ഒന്ന്, ഈ അദാനിയുമായി ബന്ധപ്പെട്ട അദാനി ഈ നിർമ്മിച്ച പോർട്ടിന്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ ആ പോർട്ടുമായി ബന്ധപ്പെട്ട് ഉള്ള ഉദ്ഘാടന ചടങ്ങിൽ ശശി തരൂരും മുഖ്യമന്ത്രിയും എല്ലാം പങ്കെടുക്കുന്നു. അതിൽ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഉൾപ്പെടെയുള്ള ആളുകൾ അദാനിക്കെതിരെ ഉള്ള ഈ പ്രതികരണങ്ങൾ നടത്തിയത് ആ കാര്യം ഒന്നാണ്. മറ്റൊന്ന്, ഈ കോൺഗ്രസും അതുപോലെ തന്നെ CPM-ഉം പോർട്ടുമായി ബന്ധപ്പെട്ട അവകാശ തർക്കങ്ങൾ നിലനിൽക്കുന്നു. ഇതെല്ലാം അദ്ദേഹം ലക്ഷ്യം വെച്ചിരിക്കാം. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, മുഖ്യമന്ത്രി ഇതും നമ്മൾ നേടിയിരിക്കുന്നു എന്ന് അഭിമാനത്തോടെ പറയുകയാണ് ഉണ്ടായത്. ഈ തുറമുഖ മന്ത്രി VN Vasavan ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും അദ്ദേഹം ആണ് ഈ സ്വാഗത പ്രഭാഷണം നടത്തിയത്. ആ സ്വാഗത പ്രഭാഷണത്തിൽ അദാനിയുടെ പങ്കിനെ കുറിച്ച് വിവരിച്ചിരുന്നു. അതും ഈ പ്രധാനമന്ത്രി ആയുധമാക്കി. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി ഈ സ്വകാര്യ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം എത്രമാത്രമുണ്ട് എന്ന് എടുത്തു പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമന്ത്രി പ്രധാനമായും സൂചിപ്പിച്ചത്.
യെസ്, അതാണ് ലോകത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന തുറമുഖമായി മാറി വിഴിഞ്ഞം എന്നാണ് പറഞ്ഞത്. അദ്ദേഹം മുഖ്യമന്ത്രി അതിന് നന്ദി പറയുന്നു, പ്രധാനമന്ത്രി അതിനെ വാനോളം പുകഴ്ത്തുന്നു. അങ്ങനെ വികസന കുതിപ്പിന്റെ ഒരു മുഖമായി വിഴിഞ്ഞം മാറിയിരിക്കുന്നു. അവിടെ നിന്ന് പ്രധാനമന്ത്രി തിരിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ അവിടെ നിന്ന് പോകുന്ന ദൃശ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നേരെ ഇന്നലെ വന്ന നേവിയുടെ വിമാനത്തിൽ അദ്ദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് അല്പസമയത്തിനകം തിരിക്കും. 12:30 തിരിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അല്പസമയത്തിനകം തന്നെ വിമാനത്താവളത്തിലേക്ക് എത്തിച്ചേരുകയും ഉടൻ തന്നെ അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്യും. വളരെ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നിരവധി, അതായത് പൊതുജനങ്ങളെ ഉൾപ്പെടെ നിരവധി പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയൊരു വലിയ ഉദ്ഘാടന ചടങ്ങാണ് അവസാനിച്ചിരിക്കുന്നത്. വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് വിഴിഞ്ഞത്തിന്റെ ഭാവി കാര്യങ്ങൾ, അതിനപ്പുറത്തേക്ക് വികസനത്തിന് എത്രത്തോളം കുതിപ്പ് നൽകും വിഴിഞ്ഞം എന്നുള്ളതിൽ കൃത്യമായി മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അത് സൂചിപ്പിക്കുകയും ചെയ്തു. പുതിയൊരു വേഗം, വികസന കുതിപ്പിന് പുതിയ വേഗം പകരാൻ വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്.